ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കോഴീൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ കോഴി ഫയോമികളാണ്. ഇവരുടെ കയ്യിൽ ഫയോമികളുണ്ട് കുറച്ച്. ഇതിൽ ഏതൊക്കെ വിൽക്കുന്നുള്ളത് എനിക്കറിയില്ല. ഒരു വീഡിയോ ഒരു സ്ഥലത്തില്ലേന്ന് അപ്പോൾ വന്നാണ്, അപ്പോൾ അവരിട്ട് തന്നാണ് വീഡിയോ വിടാൻ പറഞ്ഞിട്ട് കേട്ടോ. ഇതിൽ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്, കോഴിയും കൊത്തിയിറങ്ങിയ കുട്ടികളും ഒക്കെ കൊടുക്കാനുണ്ട്. കുറച്ച് അധികം പൂവന്മാരൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഫയോമി അല്ലാത്തയുണ്ട്, നാടൻ ഐറ്റംസുകൾ. ഒരു ചാരക്കളറ് പുള്ളി പൂവന്മാരുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ അവരോട് ചോദിക്കുക, അവരേതൊക്കെ കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. ഇവരെടുത്ത് നേരത്തെ നല്ല ഫയോമി കോഴികളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചോദിച്ചിട്ട് ഇത് സ്ഥലം കിടക്കുന്നത് ഇതിൽ കുറേ കോഴികളുണ്ട്. ഇതിൽ ഏതൊക്കെ കൊടുക്കുക എന്നുള്ളത് ചോദിക്കണം. അവർ വിട്ടു തന്നതാണ്. കുറേ പടക്കോഴികളും പുള്ളിയുള്ളതും നെക്കിട് നെക്കും ചാരക്കളറ് പുള്ളിയും ഒക്കെ ഉണ്ട്. നിങ്ങൾ ചോദിച്ചിട്ട് നിങ്ങൾ വാങ്ങട്ടോ. നല്ല നല്ല മിടുക്കുള്ള കോഴികളാണ്. നല്ല ആരോഗ്യമുള്ള നാടൻ കോഴികളാണല്ലതും. ഫയോമി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു ഐറ്റം കോഴികളൊന്നുമില്ല. ഇനി കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. ഒരു കോഴീന് ഒരു പട വെച്ച് വിരിയിച്ച കോഴികളാണത് ഇവരുടെ കയ്യിലുള്ളത്. ഇവരടുത്ത് മറ്റേ ഇതൊന്നുമില്ല കേട്ടോ, ഏത് ഇൻക്യുബേറ്ററൊന്നും. അപ്പോൾ നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് പോവട്ടോ. ഇവർ ജോലിക്ക് പോണ ആളാണ്. അപ്പം എപ്പോഴും വിളിക്കുകയൊന്നും ചെയ്യരുത്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഓല് ഒഴിവുള്ളപ്പോൾ നിങ്ങൾക്ക് വിളിച്ച് വിവരങ്ങൾ തരും. ഒരു 10 കുഞ്ഞുങ്ങളും ഒരു നാടൻ കോഴിയുണ്ട്. അതും കൂടെ ഉണ്ട് കാണിക്കാൻ. കോഴി വരെ കയ്യിൽ ഒരുപാട് കോഴികളുണ്ട്. ഇതല്ലാത്തൊക്കെയും കുറേ കോഴികളുണ്ട്. അപ്പം വിൽപ്പനയ്ക്ക് ഏതൊക്കെയാണ്, ഇനി ചെറിയ കോഴികളെ കൊടുക്കുമോ, ഇതൊക്കെ നിങ്ങൾ ചോദിക്കണം. ഇത് മലപ്പുറം ജില്ല തിരൂർ.
തറയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടാ. തിരൂർ കഴിഞ്ഞാൽ തലക്കടത്തൂർ കഴിഞ്ഞിട്ട് 2 സ്റ്റോപ്പും കൂടി ഉണ്ട്. എടുത്തുള്ളവർക്കൊക്കെ പോയി വാങ്ങാം. ഡെലിവറി സൗകര്യം ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ചോദിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. വന്ന് വാങ്ങാൻ പറ്റുന്നവർക്കൊക്കെ വാങ്ങാം. റോഡിൻ്റെ അടുത്ത് തന്നെയാണ്, മെയിൻ റോഡിൻ്റെ അടുത്ത് തന്നെയാണ് വീട്. കൂട്ടിലൊക്കെ കുറേ കോഴികളുണ്ട്. ഇവരുടെ കയ്യിൽ കാടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കാടനെ ഒഴിവാക്കിയാന്ന് തോന്നുന്നുണ്ട്. ഇനിയും സെറ്റപ്പ് ആക്കുന്നുണ്ട്. ഇനിയും കോഴികൾ വരാൻ സാധ്യത ഉണ്ട്. കോഴികളും കാടകളൊക്കെ. കുറേ ചെടികളും ഉണ്ട് ഇവരെ വീട്ടിൽ. എല്ലാ കോഴികളാണ് നല്ലത്. പിന്നെന്താ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുക എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് ഇതുമാതിരത്തെ വീഡിയോ ഒക്കെ ഇടണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. എൻ്റെ നമ്പറുണ്ടാവും ഇതിൻ്റെ അടിയിൽ. വേറെന്താ, ഒരു പുതിയ കൂടാക്കിയതാണ്. അപ്പോൾ ഒരുപാട് കോഴികൾ ഓരോ കയ്യിലുണ്ട് സ്റ്റോക്ക്. നല്ല പുള്ളിയുള്ള കോഴികളും ചാരക്കളറും ഒക്കെ ഉണ്ട്. ഇവർ ഉമ്മാൻ്റെ മോളെ അടുത്ത് കോഴികളുണ്ട്. ഉമ്മാൻ്റെ കോഴികളെ കൂടുതലൊന്നും ഇതിലിട്ടിട്ടില്ല. ഉണ്ടാവും എന്തായാലും. ഇതാണ് കുട്ടികളും കോഴി. നല്ല സ്ട്രോങ്ങുള്ള കോഴിയാണ്. ഇവർ അടുത്തേക്ക് ചെല്ലാനാക്കില്ല വീഡിയോ എടുക്കാനൊന്നും. 10 കുട്ടികളും കോഴിയാണ്. ഇവരെയാണിപ്പോൾ ഒന്ന് കൊടുക്കാനുള്ളത്. പിന്നെ ഫയോമിയിൽ കൊടുക്കാണ്ട് മറ്റിലൊക്കെ കൊടുക്കാണ്ടെന്നാണ് പറഞ്ഞത്. നിങ്ങൾ ചോദിച്ചോളി. ഒരു വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടെടുത്തതാണ്. അവിടെയൊക്കെ ഒരുപാട് കോഴികളുണ്ട്. ഒരു പല വലിപ്പത്തിലുള്ള കോഴികൾ അതിലൊക്കെ ഉണ്ട്.
വേറെ എന്താണ്, പ്രത്യേകിച്ചൊന്നുമില്ല പറയാൻ. സ്ഥലം പറഞ്ഞില്ല, മലപ്പുറം ജില്ലയാണ്. എല്ലാവരും ചോദിക്കും സ്ഥലം എവിടെ, സ്ഥലം എവിടെ. മലപ്പുറം ജില്ല തിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഒരു 13 രൂപ പോയിന്റ് ഉണ്ട് ഇവരെ വീട്ടിലേക്ക്. അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ. നല്ല ഭംഗിയുണ്ട് കാണാൻ.